സി എച്ച് ആർ ഭൂമിയിൽ വനം വകുപ്പിന് യാതൊരുവിധ അവകാശവുമില്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്ത്. 1897-ലെ തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഉത്തരവിലും 1987-ലെ വനം വന്യജീവി വകുപ്പിന്റെ വിജ്ഞാപനത്തിലുമാണ് സി എച്ച് ആർ ഭൂമിയിൽ വനം വകുപ്പിന് അവകാശമില്ലെന്ന് തെളിയിക്കുന്നത്. അതേസമയം പരിസ്ഥിതി സംഘടന സുപ്രീം കോടതി നൽകിയിരിക്കുന്ന കേസിൽ അവസാനഘട്ട വിധിയിലേക്ക് കടക്കുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സംസ്ഥാന ഗവൺമെന്റ് എന്ത് നിലപാട് കൈക്കൊള്ളുമെന്നത് ഉറ്റുനോക്കുകയാണ് ജനങ്ങൾ.
1897-ലെ തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഉത്തരവാണിത്. അന്ന് ഏലം കൃഷിക്കായി ഉടുമ്പൻചോല താലൂക്കിലെ ഭൂമി പാട്ടത്തിന് കൊടുത്ത ഉത്തരവാണ്. ഈ ഭൂമിയാണ് കാർഡമം ഹിൽ റിസർവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. 15,720 ഏക്കർ സ്ഥലമാണ് നൽകിയതെന്നും രേഖകളിൽ വ്യക്തമാണ്. ഈ രേഖയിൽ കൃത്രിമം കാണിച്ചാണ് 2,15,720 എന്ന് സുപ്രീം കോടതിയിൽ പരിസ്ഥിതി സംഘടന കണക്ക് നൽകിയത്. ഈ ഭൂമി പൂർണ്ണമായും വനഭൂമിയാണെന്നും അത് സംരക്ഷിത വനമാക്കി മാറ്റണമെന്നുമാണ് പരിസ്ഥിതി സംഘടനയുടെ ആവശ്യം. ഇതിനോടൊപ്പം 1987-ലെ വനം പരിസ്ഥിതി വകുപ്പിന്റെ ഉത്തരവിലും 15,720 ഏക്കർ ഭൂമി മാത്രമാണ് CHRയിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം വനം വകുപ്പിന് ഈ ഭൂമിയിൽ യാതൊരുവിധ അവകാശവുമില്ല എന്ന് തെളിയിക്കുന്ന രേഖകളുമുണ്ട്. റവന്യൂ വകുപ്പിന് കീഴിലാണ് CHR ഭൂമിയെന്നും ഇവിടുത്തെ മരങ്ങളുടെ സംരക്ഷണ ചുമതല മാത്രമാണ് വനം വകുപ്പിനുള്ളതെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. 2005 വരെ ഉടുമ്പൻചോല താലൂക്ക് ഒരിഞ്ച് ഭൂമി പോലും വനം വകുപ്പിൻ്റെതായി ഇല്ലായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് മതികെട്ടാൻ ചോല പ്രശ്നം. മതികെട്ടാൻ ചോല സംരക്ഷിത വനമായി മാറ്റുന്നതിനായി റവന്യൂ വകുപ്പിന്റെ അനുമതി നൽകിയതിനു ശേഷമാണ് സംരക്ഷിത വനമാക്കി മാറ്റിയത്. വനം വകുപ്പിന്റെ കൈവശമുള്ള ഭൂമിയായിരുന്നുവെങ്കിൽ നേരിട്ട് വനമാക്കാമായിരുന്നു. വസ്തുതകൾ ഇതാണെന്നിരിക്കെ CHR ഭൂമി പൂർണ്ണമായും വനം വകുപ്പിൻ്റെതാണ് എന്ന നിലപാടാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. ഗവൺമെന്റ് വിഷയത്തിൽ ജനങ്ങൾക്കൊപ്പമുള്ള നിലപാട് സ്വീകരിക്കുമെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ പറയുന്നത്. എങ്കിലും കർഷകരുടെ ആശങ്കകൾ മാറ്റമില്ലാതെ തുടരുകയാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.